പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. പണപ്പെരുപ്പ നിരക്കിൽ കണ്ണും നട്ട് വിപണി. നമ്മൾ പതിവ് പോലെ ഓഹരി വഴി എങ്ങനെ നേട്ടം കൊയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന അവസരത്തിൽ നമ്മളിന്ന് യുഎസ്എയിലെയും പലിശ പണപ്പെരുപ്പ നിരക്ക് പ്രഖ്യാപനം വരികയാണ്. നാളെ ഇന്ത്യയുടേത് വരും. അതിൽ കണ്ണു നട്ടിരിക്കുന്ന വിപണിയാണ് നമ്മൾ കാണുന്നത്. കാരണം ആ പണപ്പെരുപ്പ നിരക്ക് കൂടി വരുന്നൊരവസ്ഥയാണെങ്കിൽ ഷെയർ മാർക്കറ്റ് ഇടിവ് സംഭവിക്കുന്ന പതിവ് ഉള്ളതുകൊണ്ടും കൂടിയാണിത്. ഇന്നലെ യൂറോപ്യൻ മാർക്കറ്റും യുഎസ്എ മാർക്കറ്റിലൊക്കെ സ്വല്പം റെഡ് ആയിട്ടാണ്, നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫ്ലാറ്റായിട്ട് ക്ലോസ് ചെയ്യുകയും ചെയ്തു. അതായത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങളും സ്വദേശ ധനകാര്യ സ്ഥാപനങ്ങളും ഇന്നലെ ബൈയിങ് മോഡിലായിരുന്നു, വാങ്ങാനുള്ള ഇതായിരുന്നു. അതുകൊണ്ട് നമ്മൾ ഫ്ലാറ്റായിട്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുകയും ചെയ്തു. ഇനി നമ്മുടെ നിഫ്റ്റി 24,610-ഉം ബാങ്ക് നിഫ്റ്റി 83,577-ഉം ഫൈനാൻസ് നിഫ്റ്റി 24,802-ഉം സെൻസെക്സ് 8,150-ഉമാണ് ഇപ്പോഴത്തെ നില. നമ്മുടെ ഇനിയും ബാക്കിയുള്ള ടാർജറ്റ് ഇങ്ങനെയുള്ളത് നോക്കാം. ബാലു ഫോർജ് 830, 909ആകുമ്പം വിൽക്കാം. റാഡിക്കോ 2440, 2610 ആകുമ്പം വിൽക്കാം. മാജിക് 3320, 3610 ആകുമ്പം വിൽക്കാം. പൂനാവാല 365, 399-ന് നമുക്ക് വിൽക്കാവുന്നതാണ്. BLS 432, 460-ന് വിൽക്കാവുന്നതാണ്. ബോണസ് വരുന്നത് ബാങ്കോ 1076, 1:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ടെക് 4825, bonus 1:1, record date വരുന്നതേ ഉള്ളൂ. ഭാരത് ഗ്ലോബൽ 1022ആണ്, ബോണസ് 10:8 ആണ്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സീനക് എക്സ്പോർട്സ് 1370, bonus 1:5, record date വരുന്നതേ ഉള്ളൂ. സ്കൈ ഗോൾഡ് 4400, ബോണസ് 1:9, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. സർ സ്പെഷ്യൽ 718, bonus 1:5, record date വരുന്നതേ ഉള്ളൂ. ഇത് നമ്മളിനി ഉള്ളത് സ്പ്ലിറ്റ് വരുന്ന കമ്പനികളെക്കുറിച്ചാണ്. KPT India 1144, split 1:5 വരുന്നതേ ഉള്ളൂ. മോഹിത് ഇൻഡസ്ട്രി 28 രൂപ, split 1:10, record date വരുന്നതേ ഉള്ളൂ. റേജീസ് 150, സ്പ്ലിറ്റ് 1:10, 16 ജനുവരി ആണ്. AG infra 1644, split 1:2. Bharat global 1022, split 1:10, ബോണസും ഉണ്ട്, 1:8 വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് കിട്ടുന്ന ബാബിനോ അഗ്രോ 375, ഡിവിഡൻഡ് 1.60 വരുന്നതേ ഉള്ളൂ. ടെർനെക്സ് പെർഫോമൻസ് 2555 രൂപ, ഡിവിഡൻഡ് 31 രൂപ, 17 ഡിസംബറാണ്. ഇതാണ് നമ്മൾ ഇന്നത്തെ പഠനാവശ്യത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയങ്ങൾ. ഇത് നിങ്ങളുടെ അറിവിലേക്കായിട്ട് സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കേണ്ടതില്ല. ഇതനുസരിച്ച് നിങ്ങൾ തീരുമാനമെടുക്കുക, കൂടുതൽ ആൾക്കാരുമായിട്ട് ചർച്ച ചെയ്യുക, യുക്തമായ തീരുമാനമെടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളിത് ഷെയർ ചെയ്യുക, മറ്റുള്ളവരോട് ചർച്ച ചെയ്യുക. നന്ദി, നമസ്കാരം.